മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഈ വർഷമെങ്കിലും ഒന്ന് നന്നാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ച് വർഷം ആരംഭിച്ചതാണ്. എന്നെ മുറിവേൽപ്പിച്ചവരോട് എല്ലാം ക്ഷമിച്ച് മനസ്സൊന്ന് സ്വസ്ഥമാക്കിയിട്ടാണ് പുതുവത്സരം ആരംഭിച്ചത്. പക്ഷേ അധികം ദിവസം വേണ്ടി വന്നില്ല. പഴയ വേദനിപ്പിക്കുന്ന മുറിവുകളൊക്കെ ഓർമ്മയിലേക്ക് വന്നപ്പോൾ ഞാൻ ക്ഷമിച്ചവരോടെല്ലാം വീണ്ടും പകയോടും വെറുപ്പോടും അല്ലെങ്കിൽ ഒരു മാനസികമായ അകൽച്ചയിലും ആയിത്തീരുവാനോ പെരുമാറുവാനോ തുടങ്ങി. അതോടുകൂടി എൻ്റെ പുതിയ വർഷത്തിലെ എല്ലാ പ്രതീക്ഷകളും തീർന്നു. ഇതാണ് വേറൊരു സുഹൃത്ത് എന്നോട് പങ്കുവച്ച ഒരു പുതുവത്സര അനുഭവം. ഇന്നിപ്പോൾ നമ്മൾ ജനുവരി 16, 17 ആയിട്ടുള്ളൂ. 2 ആഴ്ച പോലും പിടിച്ചു നിൽക്കാൻ നമ്മളെടുത്ത തീരുമാനങ്ങൾക്കായില്ല. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, അനേകരുടെ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം, ഒരു ദിവസം 2 ദിവസം മുമ്പ് നമ്മൾ ചിന്തിച്ചത് ഈ മുറിവുകളെ കുറിച്ചായിരുന്നു. നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്തിട്ട് നമ്മൾ ആ മൗസ് എവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്യുന്നുവോ അവിടെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുള്ളതെല്ലാം വ്യക്തമായിട്ട് ആ സ്ക്രീനിൽ വരും. നമ്മുടെ മനസ്സും ഇതുപോലെ നാം ഓർമ്മകൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണ്. ആ കമ്പ്യൂട്ടറിൽ ഏത് നിമിഷം നാം ഭാഗികമായി അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വമായി അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ മനസ്സറിയാതെയോ നമ്മളറിയാതെ ഒരു കീബോർഡ് ഞെക്കുന്ന മാതിരി അവിടെ കൊണ്ടുപോയി മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മുറിവുകളും ഓർമ്മകളും എല്ലാം തിരിച്ചു വരും. അത് പരിഹരിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവിടെ നിന്നും ആ ആപ്പ് മാറ്റുക. Delete it from the computer. കമ്പ്യൂട്ടറിൽ നിന്ന് എങ്ങനെ ഡിലീറ്റ് ചെയ്യണം? നമ്മൾ അവിടേക്ക് പോവില്ല, എൻ്റെ മൗസ് ഞാൻ അവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല എന്നിപ്പം നമുക്ക് മനസ്സിലായില്ലേ? രണ്ടാഴ്ച പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെയും നമ്മുടെ മനസ്സവിടെ പോയി ക്ലിക്ക് ചെയ്തു, മുറിവുകൾ തിരിച്ചു വന്നു. അപ്പോൾ ആ ആപ്പ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച മാതിരി ഒന്ന്, നമ്മൾ അത് അവിടെ നിന്നെടുത്ത് ദൈവത്തിൻ്റെ മനസ്സിലേക്ക് കൊടുക്കുക.
അതും ഒരു കമ്പ്യൂട്ടറാണ്, ഏറ്റവും വലിയ സൂപ്പർ കമ്പ്യൂട്ടറാണ്. അപ്പം എൻ്റെ മനസ്സിൽ നിന്നും ആ ആപ്പ് തന്നെ എടുത്തിട്ട് സെറ്റിംഗ് തന്നെ മാറ്റിയിട്ട് ദൈവത്തിൻ്റെ മനസ്സിലേക്ക് കൊടുക്കുക. അപ്പോൾ പിന്നെ അത് അവിടെ പ്രവർത്തിക്കുകയുള്ളൂ, നമ്മുടെ മനസ്സിൽ പ്രവർത്തിക്കില്ല. അതിനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവും എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ള വിശ്വാസം യഥാർത്ഥത്തിലുള്ള വിശ്വാസമല്ല. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ദൈവത്തിൽ ശരണപ്പെടും. എൻ്റെ ഈ ആപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ദൈവം, എൻ്റെ ദൈവം ഡിലീറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ മനസ്സിലേക്ക് എടുത്തിരിക്കുന്നു എന്നോടുള്ള സ്നേഹത്തെ പ്രതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്കിത് ആപ്പ് ക്ലിക്ക് ചെയ്താൽ വരില്ല എന്ന് തിരിച്ചറിയുക, ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, അംഗീകരിക്കുക, അതിന് ദൈവത്തോട് നന്ദി പറയുക. ഇത്രയും കാര്യം ചെയ്താൽ പിന്നെ ഒരിക്കലും ആ മുറിവ് തിരിച്ചു വരില്ല. ഇനി ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്കും കൂടെ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച മാതിരി ആ മുറിവുകളുടെ സ്ഥലത്തേക്ക് മനസ്സ് പോകാത്ത വിധം മനസ്സിനെ വേറെ സ്ഥലത്ത് തളച്ചിടുക. ഈ ബ്രൗസ് നമുക്ക് ലോക്ക് ചെയ്ത് വയ്ക്കാമല്ലോ. ആ മനസ്സിൻ്റെ വേറെ ഏരിയ ഉണ്ടല്ലോ, അവിടെ കൊണ്ട് മറ്റ് ആപ്പുകളിൽ അത് ലോക്ക് ചെയ്യുക. അതൊന്ന് അനുഗ്രഹങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുള്ള ആ ഒരു നമ്മളിപ്പം പറയുന്നുണ്ടല്ലോ, ഇപ്പം നമ്മളൊരു മറന്നുമല്ലോ, അത് അവിടെ കൊണ്ട് അത് സ്റ്റോർ ചെയ്യുക. അത് എൻ്റെ ഒരു ടെക്നിക്കൽ വേർഡ് മറന്നു പോകുന്നു. ഡൗൺലോഡ് ചെയ്ത് അവിടെ വെക്കുക നമ്മൾ നമ്മുടെ കയ്യിലേക്ക് പെൻ ഡ്രൈവ്. അത് ആ പെൻ ഡ്രൈവ് നേരത്തെ എടുത്ത മാതിരി ദൈവം നമ്മുടെ മനസ്സിൽ നിന്ന് ആ പെൻ ഡ്രൈവ് ഊരി മാറ്റി ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ ദൈവത്തിൻ്റെ കമ്പ്യൂട്ടറിലേക്ക് വിട്ടപ്പോൾ ആ പെൻ ഡ്രൈവ് ദൈവം കുത്തിയ മാതിരി തന്നെ നമ്മുടെ ഈ പെൻ ഡ്രൈവ് കുത്തിയിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മുടെ ബ്രൗസർ പോകാത്ത വിധം നമ്മുടെ മനസ്സിനെ മറ്റ് ഡൗൺലോഡുകളിലേക്ക്, നമ്മുടെ മറ്റ് നമ്മൾ പെൻ ഡ്രൈവുകളുള്ള അനുഗ്രഹങ്ങളുടെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ നേട്ടങ്ങളുടെ, നമ്മൾ അർഹിക്കാതെ തന്നെ നമ്മൾ നേടിയെടുത്തതും നമ്മൾ അധ്വാനിച്ച് നേടിയെടുത്തതും നമുക്ക് സന്തോഷം തരുന്നതുമായിട്ടുള്ള അനുഭവങ്ങളുടെ എത്രയോ പെൻഡ്രൈവുകൾ അവിടെ കാണും. അവ കുത്തിയെടുത്തിട്ട് ഈ പെൻഡ്രൈവ് മാറ്റിവെച്ചാൽ അത് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലെപ്പോഴും സന്തോഷവും വലിയൊരു ആശ്വാസവും വലിയൊരു പ്രതീക്ഷയും വലിയൊരു കോൺഫിഡൻസും തന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ നിയന്താവ്, നിയന്ത്രിക്കുന്നവൻ. മനസ്സ് ദൈവം തന്നു, പക്ഷെ നിയന്ത്രിക്കുന്നത് നമ്മളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഒരു കമ്പ്യൂട്ടറിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നന്നായി നിയന്ത്രിക്കുവാനും നമ്മുടെ മനസ്സിനെ നന്മയിലേക്ക് നയിക്കുവാനും നമുക്ക് കഴിയട്ടെ. അപ്പോൾ നമ്മളെടുത്ത പുതുവത്സര പ്രതിജ്ഞകൾ നിറവേറ്റാൻ നമുക്ക് കഴിയും. ഒരു നല്ല മനുഷ്യനും ഒരു പുതിയ മനുഷ്യനും ആവും. പുതുവത്സരം നമുക്ക് അനുഗ്രഹപ്രദമാവുകയും ചെയ്യും. ദൈവം നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.